ഇന്ന് പകൽ ആ യേശുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങൾ ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് കള്ളന്മാരുടെ നടുവിൽ കിടന്നുകൊണ്ട് യേശു വിളിച്ചു പറഞ്ഞ കാര്യമുണ്ട്. എന്നെ ഏറെ ചിന്തിപ്പിച്ചത് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, അനേകർ യേശു നോക്കി നിൽക്കുക. യേശുവിന്റെ മരണം കാണാൻ കാത്തിരിക്കുമ്പോൾ യേശു ക്രൂശിന്റെ അകത്ത് കിടന്നു പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്: സകല ഭൂനിവാസികളുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പാൻ യേശു വിളിച്ചു പറഞ്ഞു. ഇന്ന് പകൽ ഈ ദേശത്തെ വിളിച്ചു പറയാം, ഒരു പ്രത്യേക ജനത്തിന് വേണ്ടി വന്നവനല്ല യേശു. ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രം വന്നവനല്ല യേശു. യേശുവിന് ആരാണ്? അവൻ ലോകത്തിന്റെ രക്ഷിതാവാണ് കർത്താവ് യേശു ക്രിസ്തു. അതുകൊണ്ട് വിശുദ്ധ തിരുവചനം പറയുന്നു, നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ ഒരുവനുണ്ടെങ്കിൽ അവന്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. അതുകൊണ്ട് ഇന്ന് പകലില് ഒരു നിമിഷം എല്ലാം നിൽക്കുന്ന നിന്നുകൊണ്ട് ഒരു നിമിഷം ഒന്ന് ഓർത്തു നോക്കി, കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് സമാധാനമായി കിടന്ന് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. നീ എത്ര രാത്രിയിൽ അങ്ങനെ ഉറങ്ങണമെന്ന് തിരിഞ്ഞു മറിഞ്ഞ് നീ കിടന്നിട്ട് നിനക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? മാറെ രോഗത്തിന് നീ അടിമയാണോ? അല്ല, ഇന്ന് പകൽ നിന്നെ സ്നേഹിക്കുന്ന യേശു നിന്റെ അടുക്കലുണ്ട്. ഒന്ന് പറഞ്ഞേ, എനിക്ക്.